നമസ്തേ. ഇന്നും നമ്മൾ പരിചയപ്പെടുന്നത് നിങ്ങൾ നിരന്തരം ജപിക്കുന്ന മറ്റൊരു മന്ത്രത്തെ പറ്റിയാണ്. ആദ്യം നമ്മൾ നിരന്തരം ജപിക്കുന്ന മന്ത്രത്തിൻ്റെ അർത്ഥം അറിഞ്ഞിട്ട് ബാക്കിയുള്ളത് അറിയാം, അതല്ലേ അതിൻ്റെ ശരി. തന്നെയുമല്ല, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന മന്ത്രത്തിൽ നമ്മൾക്ക് തന്നെ ഈ വിശ്വപ്രകൃതിയുടെ തലത്തെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ് വേദം. വേദമന്ത്രം തന്നെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന മന്ത്രം. യജുർവേദത്തിലെ ഏറ്റവും ഉത്തമമായ മന്ത്രങ്ങളിലൊന്നായിട്ടാണ് ആ മന്ത്രത്തെ കാണുന്നത്. എന്താണ് വിശ്വപ്രകൃതി? ഇതിൻ്റെ പ്രത്യേകത എന്ത്? ഈ വിശ്വപ്രകൃതി എന്തുകൊണ്ട് ചൈതന്യവത്തായി എന്നത് ആ കേവലം നാല് വരി ശ്ലോകത്തിലൂടെ നമ്മുടെ ഓർമ്മയിലേക്ക്, ബുദ്ധിയിലേക്ക് എത്തിക്കുകയാണ് യജുർവേദം. അധികമൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല, നമ്മൾക്ക് ആ മന്ത്രത്തിലേക്ക് കടക്കാം. എന്താണ് ആ മന്ത്രം? ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഏവരും കേട്ടിട്ടുള്ള മന്ത്രമാണ്, സുപരിചിതമായ മന്ത്രമാണ്. ജപിക്കുമ്പോൾ ആ മന്ത്രതലത്തെ കൂടി മനസ്സിലാക്കിയാൽ നന്നായിരിക്കും, അതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് ആ മന്ത്രതലത്തിലേക്കൊന്ന് കടക്കാം. എന്താണ് ആ മന്ത്രത്തിന്റെ തലം? ഈ ശ്ലോകം പറയുന്നത്, ഹേ ഭഗവാൻ, ജഗത്കാരണനായ അങ്ങ് പൂർണ്ണൻ തന്നെയാണ്. പൂർണ്ണനായ അങ്ങയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണ് ഈ ജഗത്ത്, അല്ലെങ്കിൽ ഈ വിശ്വപ്രകൃതി. പൂർണ്ണനായ അങ്ങയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതായതുകൊണ്ട് തന്നെ ഈ ജഗത്തും പൂർണ്ണമാണ്. ഇനിയോ അങ്ങയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ഈ വിശ്വപ്രകൃതി മുഴുവൻ ഇല്ലാതായാലും അങ്ങയ്ക്ക് യാതൊരുവിധ ശോഷണമോ കുറവോ ന്യൂനതയോ സംഭവിക്കുന്നതേയില്ല. അങ്ങയുടെ ചൈതന്യം എപ്രകാരം മുൻപുണ്ടായിരുന്നോ അതേ രീതിയിൽ തന്നെ പരിലസിക്കും. കാരണം അങ്ങയിൽ നിന്നുള്ള എനർജിയെ സ്വീകരിച്ചുകൊണ്ടാണ് ഈ വിശ്വപ്രകൃതി രൂപാന്തരം പ്രാപിച്ചതും. അങ്ങയുടെ ദാനമാണ്, അല്ലെങ്കിൽ അങ്ങയുടെ സൃഷ്ടിയാണ് ഈ വിശ്വപ്രകൃതി മുഴുവനും. അതുകൊണ്ട് തന്നെ സമസ്ത ജീവജാലങ്ങളിലും വെളിവാകുന്ന ആ ചൈതന്യം അങ്ങ് തന്നെയാണ്. ഏതൊരു ചൈതന്യത്താലാണോ സമസ്ത ജീവജാലങ്ങളും പ്രവർത്തിക്കുന്നത്, അത് അങ്ങയുടെ ചൈതന്യത്താൽ മാത്രമാണ്. ഇനിയും അങ്ങയുടെ ചൈതന്യത്താൽ പ്രവർത്തിക്കുന്ന ഈ ജീവജാലങ്ങൾ മുഴുവൻ ഈ വിശ്വപ്രകൃതി നിന്ന് പോയാലും, എന്തിന് ഈ വിശ്വപ്രകൃതി മുഴുവൻ ഇല്ലാതായാലും അങ്ങ് സ്ഥിരനും സ്ഥായിയുമായി നിരന്തരം ഇവിടെ ഉണ്ടാകും. കാരണം എല്ലാത്തിൻ്റെയും മൂല കാരണം അങ്ങ് മാത്രമാണ് മഹാപ്രഭു എന്നതാണ് ആ മന്ത്രത്തിൻ്റെ അർത്ഥതലം. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. അത്തരക്കാർക്കായി കുറെ കൂടി ലളിതമായി പറഞ്ഞാൽ, നമ്മുടെ കയ്യിൽ ഒരു നിലവിളക്കുണ്ട് എന്ന് ധരിക്കുക. ആ നിലവിളക്കിൽ ഉജ്ജ്വലമായ ദീപവും നമ്മൾ ദർശിക്കുന്നു. ആ ഒറ്റ നിലവിളക്കിൽ നിന്ന് നമ്മൾക്ക് ഒന്നല്ല, പത്തല്ല, നൂറല്ല, ആയിരമല്ല, ശതകോടി നിലവിളക്കുകളിലേക്കുള്ള ദീപത്തെ കൊളുത്താം. ശതകോടിക്കണക്കിന് നിലവിളക്കുകളിലേക്ക് ദീപം പകരുമ്പോഴും ആ പ്രദേശം മുഴുവൻ ദീപ്തമാകുമ്പോഴും ഈ നിലവിളക്കുകൾക്കെല്ലാം കാരണമായി വർത്തിച്ച ആദ്യത്തെ ആ നിലവിളക്കിൻ്റെ പ്രഭയ്ക്ക് യാതൊരു കുറവുമില്ല. എത്ര നിലവിളക്കിലേക്ക് പകരം, ഇനി നിലവിളക്ക് വേണ്ട, ആ ദീപത്തെ എടുത്ത് സ്റ്റൗവിലേക്ക് കൊടുത്താൽ ആഹാരം പാകം ചെയ്യാം. ആ ദീപത്തെ തന്നെ കരിയിലേക്ക് നിക്ഷേപിച്ചാൽ അല്ലെങ്കിൽ കടലാസുകളിലേക്ക് നിക്ഷേപിച്ചാൽ ഒരു പ്രദേശത്തെ മുഴുവൻ ചാമ്പലാക്കാം. അപ്പോൾ ഏതൊരുത്തനാണോ അതിനെ സ്വീകരിക്കുന്നത് അവൻ്റെ മനോതലത്തിനനുസരിച്ചായിരിക്കും ആ ചൈതന്യം പ്രകടമാകുന്നത് എന്നതാണ് സൂചിപ്പിച്ചത്. പറഞ്ഞു വന്നത്, ആദ്യത്തെ നിലവിളക്കിൽ നിന്ന് പതിനായിരക്കണക്കിന് നിലവിളക്കുകൾ കൊളുത്തപ്പെട്ടാലും ആദ്യത്തെ നിലവിളക്കിൻ്റെ ശോഭയ്ക്ക് ഒരു ശോഷണവുമില്ല. ഇനിയും ഈ കൊളുത്തപ്പെട്ട നിലവിളക്കുകൾ മുഴുവൻ കെടുത്തിയാലും ആദ്യത്തെ നിലവിളക്ക് പൂർണ്ണമായി തന്നെ അവിടെ നിലകൊള്ളും. ഈ യാഥാർത്ഥ്യമാണ് നമ്മളെ ആ നാല് വരി ശ്ലോകത്തിലൂടെ യജുർവേദം പഠിപ്പിക്കുന്നത്. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും നിലനിൽപ്പ് തന്നെ ആ ജഗത്തിൻ്റെ സൃഷ്ടാവായ ഭഗവാന്റെ ദാനമാണ്, ഔദാര്യമാണ്. എനിക്കാരുടെയും സഹായം വേണ്ട, എനിക്കാരുടെയും ഒരു ഔദാര്യം വേണ്ട എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നമ്മൾ പലരും വമ്പും വീമ്പും പറയും. എന്നാൽ ജനനം തൊട്ടേ ഔദാര്യത്വം സ്വീകരിച്ചുകൊണ്ട് ജനിച്ചവരാണ് നമ്മളേവരും. നമ്മുടെ ദേഹമാകട്ടെ ഈ കാണുന്ന ശരീരവും തടിയുമെല്ലാം മാതാവിൻ്റെ സംഭാവനയും പിതാവിൻ്റെ വിയർപ്പുമാണ്. അതിലെ പ്രാണൻ എന്നത് ഈശ്വരൻ തന്ന ഔദാര്യം. നേരത്തെ നമ്മൾ പറഞ്ഞ ആദ്യത്തെ നിലവിളക്കിൽ നിന്ന് കൊളുത്തപ്പെട്ട മറ്റൊരു ചെറു നിലവിളക്കാണ് നമ്മൾ ഓരോരുത്തരും. ഇതിനു മുമ്പ് അനേകം നമ്മെ പോലെയുള്ള നിലവിളക്കുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പ്രാണികൾ ഇവർ പലരും കെട്ടുപോയിരിക്കുന്നു, മരിച്ചു പോയിരിക്കുന്നു. പക്ഷെ അപ്പോഴും ആ ചൈതന്യം നിരമായി നിരന്തരം വർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ട ഈ വിശ്വപ്രകൃതി മുഴുവൻ ഇല്ലാതായാലും ഈശ്വര ചൈതന്യത്തിന് ഒരു ശോഷണവും സംഭവിക്കുന്നില്ല. കാരണം എല്ലാത്തിനും മീതെ എല്ലാറ്റിനും കാരണമായി സമസ്ത വിഭവങ്ങൾക്കും സമസ്ത ചൈതന്യത്തിൻ്റെയും ആശ്രയ കേന്ദ്രമായി വർത്തിക്കുന്ന ചൈതന്യമേതോ ആ ചൈതന്യമാണ് ഈശ്വര ചൈതന്യം. അതുകൊണ്ട് ഈ വിശ്വപ്രകൃതിയിൽ എവിടൊക്കെ എന്തൊക്കെ പ്രകടമാകുന്നോ അത് മുഴുവൻ ഈശ്വരന്റെ ചൈതന്യമാണ്. കാണപ്പെടുന്നതെല്ലാം ഇല്ലാതായാലും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തതായ ആ ഈശ്വര ചൈതന്യം ഈ വിശ്വപ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കും. അതിനു മാത്രമാണ് ഒരു കുറവും ഒരിക്കലും സംഭവിക്കാത്തത്. ആ ബോധം നമ്മിലേക്ക് എത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭൗതികപരമായും ആധ്യാത്മികപരമായും പ്രകൃതിയുടെ ഭാഗത്തു നിന്നുമുള്ള സമസ്ത സങ്കടങ്ങളും ഭഗവാനെ എന്നിലേക്കെത്താതെ എന്നെ പരിപാലിക്കണം. ഞാനിതാ മനസ്സിൽ ദൃഢനിശ്ചയം ചെയ്യുന്നു, അനുഭവിച്ചറിയുന്നു, കണ്ടറിയുന്നു. ഈ വിശ്വപ്രകൃതിയിൽ പൂർണ്ണനായിട്ടുള്ളത് അങ്ങ് മാത്രം. അങ്ങയാൽ സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ട് ഈ വിശ്വപ്രകൃതിയും പൂർണ്ണമാണ്. ഇനിയോ ഈ വിശ്വപ്രകൃതി മുഴുവൻ കെടുത്തപ്പെട്ടാലും ഇല്ലാതായാലും നശിച്ചു പോയാലും വിശ്വപ്രകൃതിക്ക് കാരണഭൂതനായ അങ്ങയുടെ ചൈതന്യത്തിന് ഒരു കുറവും ഒരിക്കലും സംഭവിക്കില്ല. അങ്ങേ അക്ഷരസ്വരൂപനാണ്, പ്രകാശസ്വരൂപനാണ്. ഇതേ തലം തന്നെയാണ് അക്ഷരത്തിനുള്ളത്. ഒരാൾ ഒരു വാക്ക് മറ്റൊരാളിലേക്ക് പകർന്നു കൊടുത്താൽ പകർന്നു കൊടുക്കുന്ന ആ വ്യക്തിക്ക് ഒരു ക്ഷീണവുമില്ല, അദ്ദേഹം മറന്നു പോകുന്നുമില്ല എന്ന് മാത്രമല്ല, മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആരാണോ പറഞ്ഞു കൊടുക്കുന്ന ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ആ അറിവ് ഉറയ്ക്കും, മറ്റൊരാളിലേക്ക് പാസ് ചെയ്യും, അത് സ്വീകരിക്കുന്ന വ്യക്തി വീണ്ടും മറ്റൊരാൾക്ക് പാസ് ചെയ്യും. അങ്ങനെ അനേകം അനേകം വ്യക്തികളിലേക്ക് അറിവ് വ്യാപിക്കും. അതുകൊണ്ട് തന്നെയാണ് ജ്ഞാനസ്വരൂപനാണ് ഈശ്വരൻ, പ്രകാശമയനാണ് ഈശ്വരൻ, പ്രകാശരൂപനാണ് ഈശ്വരൻ എന്നൊക്കെ നമ്മുടെ പൂർവികർ വളരെ ലളിതമായി നമ്മുടെ ബോധത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് ആ ബോധം നമ്മിലേക്ക് എത്തട്ടെ. അതുകൊണ്ട് ഇനിയും എപ്പോഴെങ്കിലും ഈ മന്ത്രം ജപിച്ചാൽ ഉൾമനസ്സിലാ പരിശുദ്ധമായ ചൈതന്യത്തെ കാണൂ, അനുഭവിച്ചറിയൂ. ആ യാഥാർത്ഥ്യത്തിൻ്റെ കൃപാകടാക്ഷത്താൽ ഒന്നിനാൽ മാത്രമാണ് നമ്മളേവരും ഈ വിശ്വപ്രകൃതിയെ ചൈതന്യവത്താക്കുന്നത്, ഈ വിശ്വപ്രകൃതിയുടെ ഭാഗമായത് എന്ന അഭിമാനത്തോടും അതിനുമപ്പുറം പരിപൂർണമായ ലാളിത്യത്തോടും ഭക്തിയോടും സ്മരിക്കൂ ഈശ്വരനെ. നന്ദിപൂർവം സമസ്ത ജഗത്തിൻ്റെയും കാരണപുരുഷനായി കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ എന്ന തലത്തെ വ്യക്തമായി തന്നെ ഈ ശ്ലോകം നമ്മൾക്ക് കാട്ടിത്തരുന്നു. മറ്റൊരു ശ്ലോകവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങൾക്ക് നമസ്കാരം. ഹരി.